Hi viewers, welcome back. അപ്പോൾ ഇന്ന് കുറച്ച് ജീൻസിൽക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. stock clearance sale ആണ്. പ്രൈസ് വരുന്നത് വെറും ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഡെൽറ്റ മെറ്റീരിയലിലുള്ള ഐറ്റം ആണ് കേട്ടോ. ഇത് ടു ഡബിൾ നയൻ ആണ്. ഫ്രീ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന്റെ ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഉള്ളതും കാണിക്കുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ബാക്ക് പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ കണ്ടോ, ഇവിടെ നിന്നും ഈ ഒരു ഭാഗത്തും പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ടു ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ്. ഡെൽറ്റയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിഫോണിൽ വരുന്ന ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇത് ഷിഫോൺ ആണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഷിഫോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇതൊക്കെ ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഡെൽറ്റയാണ് മെറ്റീരിയൽ. നല്ല ലെങ്ത് വരുന്ന ഐറ്റാണ് കേട്ടോ. ടു ഡബിൾ നയൻ ആണ് പ്രൈസ്. ഷിഫോൺ മെറ്റീരിയലാണ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു കോട്ടൺ മിക്സഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഡെൽറ്റയാണ് മെറ്റീരിയൽ. വെറും ടു ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഇവിടെ ഒരു ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷിഫോൺ ആണ് മെറ്റീരിയൽ. ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഇതെല്ലാം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് ആണ് വരുന്നത്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.